ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് നമ്മളെ പറമ്പിൽ നിന്ന് കുറച്ച് കൂണൊക്കെ കിട്ടിയിട്ടോ. ഉച്ച കഴിഞ്ഞിട്ടാണ് കണ്ടത്. അപ്പോൾ നല്ല വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലതൊക്കെ കേടായും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ കേടായപ്പോൾ മനസ്സൊക്കെ ഭയങ്കര ഇടങ്ങേറായിട്ട്, നമ്മളെ പറമ്പിൽ തന്നെ കേടായി പോവുക എന്നൊക്കെ പറഞ്ഞു, അതൊക്കെ എപ്പോഴും കിട്ടുന്ന സാധനമല്ലല്ലോ. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ഉണ്ട് മൂത്തച്ഛങ്കാക്ക കുറച്ച് കൂന് ഇതേപോലെ നല്ലത് കൊണ്ടുവന്നു കേട്ടോ. മുട്ടും വിരിഞ്ഞതൊക്കെ ആയിട്ട് നല്ല കൂനായിരുന്നത്. അപ്പോൾ അതെടുത്ത് കുറച്ച് കറി വെച്ചു. അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും പാടെ നല്ലോണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ എന്റെ അടുത്ത് മിസ്സായി പോയിട്ടോ. ആ കറി വെക്കണ വീഡിയോ ഒക്കെ എന്താ സംഭവിച്ചത് എനിക്കറിയില്ല, ക്യാമറ ഓൺ ആയില്ല എന്താ അറിയില്ല. അപ്പോൾ അതിന് ഉമ്മ പറഞ്ഞത് മത്തന്റെ ഇല ചുട്ട് തിന്നാൽ നല്ല ടേസ്റ്റാണ്, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചൊരു പിടി ഇങ്ങനെ മാറ്റി വെച്ചായിരുന്നു. അതേപോലെ രണ്ട് മൂന്ന് മത്തന്റെ എടുത്ത് അതിൽ മഞ്ഞൾപ്പൊടി, കൂടുതൽ മഞ്ഞൾപ്പൊടി, ഉപ്പും കാന്താരി മുളകും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ടുകൊടുത്ത് മിക്സ് ചെയ്താണ്ട് നമ്മൾ ചോറൊക്കെ വെച്ചടുപ്പിൽ കണലുണ്ടാവില്ലേ, ആ കണലൊരു നല്ല കണലുണ്ടാ ഉണ്ടാവരുത് കേട്ടോ. അതിലിങ്ങനെ അരമണിക്കൂർ വേവിച്ചെടുത്താട്ടോ. പറഞ്ഞ പോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിക്കാൻ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലേ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പടുകൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചപ്പോഴാണ് വൈകുന്നേരമാണ് കൂനൊക്കെ കിട്ടിയത്. നമ്മൾ പറമ്പെന്ന് താളന്റെ തണ്ടുണ്ടല്ലോ, ചേമ്പ്, സാധാ ചേമ്പല്ല, പാടത്തൊക്കെ ഉണ്ടാകുന്ന ചേമ്പ്, അതിന്റെ തണ്ടാണ് എടുത്തിട്ടുള്ളത്. അതും കറുവത്തൊക്കെ പറിച്ചെടുത്ത് കപ്പന്റെ കിഴങ്ങൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി കൂട്ടാൻ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇത് ചേമ്പൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്റെ കയ്യിൽ ചേമ്പൊന്നും ഉണ്ടായിരുന്നില്ല.
നല്ല ചേമ്പന്തണ്ടും കറുവത്തയും ഇതൊക്കെ നന്നാക്കി ഫസ്റ്റ് കുക്കറിൽ ചേമ്പന്തണ്ടിട്ട് കൊടുത്ത് ബാക്കി കപ്പയും കറുവത്ത അരിഞ്ഞൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും പച്ചമുളകും ചേർത്ത് കൊടുത്ത് രണ്ട് വിസിലടുപ്പിച്ചത് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടത് കടുക് പൊട്ടിച്ച് കറിവേപ്പിലിട്ട് താളിച്ചെടുത്തേക്കുക. സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ചേമ്പും തണ്ടും തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുള്ളൂ, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മളെ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കടുക് പൊട്ടിച്ച് താളിച്ചെടുക്കുക കേട്ടോ. ഇതിൽ കുറച്ച് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന ദിവസമായിരുന്നു. അപ്പോൾ പച്ചക്കറി കൊണ്ടുവരുമ്പോൾ നമ്മൾ കിഴങ്ങും ഇഞ്ചിയൊക്കെ മണ്ണുണ്ടാവുമല്ലോ, അത് കഴുകിയൊന്ന് മാറ്റി ഉണക്കിയിട്ടാണ് കേട്ടോ ഉള്ളിത്തട്ടൊക്കെ വെക്കൽ. അതുപോലെ പച്ചമുളക്, വെണ്ടക്ക, അങ്ങനെ തക്കാളി ഇതൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി വെക്കും. അപ്പോൾ ഫ്രിഡ്ജ് നമ്മളെ ക്ലീനായിട്ട് കിടക്കും. ഡോറും അത് വെറുതെ വെച്ചാൽ അതാകെ ഒരു വൃത്തികേടായി കിടക്കും. പിന്നെ ചോറൊക്കെ മീൻ കറി ഉണ്ടാക്കട്ടെ, കൂട്ടാൻ വെച്ചുകൊണ്ട് മീൻ കറി വെച്ചേക്കാണ്. കൂട്ടാനൊക്കെ മീൻ കറിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കൂട്ടി കഴിക്കുമ്പോഴാണ് രസം ഉണ്ടാവുള്ളൂ. ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിക്കുക, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുത്തൊന്ന് സോ തക്കാളി ഒന്ന് വെന്ത് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ടേക്ക് മഞ്ഞൾപ്പൊടി, നമുക്ക് എരിവിനാവശ്യം മുളക് പൊടി, വലിയ ജീരകപ്പൊടി ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വേവിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് നന്നായി തിള വന്നിട്ട് വേണ്ട മീനിട്ട് കൊടുക്കാൻ കുടംപുളി ഇട്ട് കൊടുക്കുക. വെള്ളമൊക്കെ ഒന്ന് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീൻ ക്ലീനാക്കി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
മീനൊക്കെ വേകട്ടെ കേട്ടോ. അപ്പോൾ മക്കൾക്ക് നമ്മൾ കൂട്ടാൻ വെച്ചത് പറ്റില്ല, അപ്പോൾ അവർക്ക് വെറും കപ്പ മാത്രം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യണേ. നമ്മളെ കൂട്ടാനുകളൊക്കെ റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.